അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും ആരോഗ്യമുണ്ടാവട്ടെ, നിങ്ങൾക്കൊക്കെ നിങ്ങളിലെ രോഗികൾക്ക് ശിഫയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗശമനം നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. നമ്മൾ ഇപ്പോൾ കോഴിക്കോടുള്ളവർ മംഗലാപുരത്ത് പോകുന്നു, മംഗലാപുരത്ത് ഉള്ള ആളുകൾ എറണാകുളത്തേക്ക് വരുന്നു. എവിടെ ഇത് കിട്ടുമെന്ന് അന്വേഷിച്ചിട്ടാണ്. ഇപ്പോൾ രോഗിയുടെ മനസ്സ് രോഗശാന്തി തേടുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. നമ്മൾ ഇപ്പോൾ ഈ അടുത്ത് ഞാൻ കേട്ടൊരു വാർത്ത, കർണാടകയിൽ ഒത്തിരി ദൂരെ പോയിട്ട്, മംഗലാപുരത്ത് നിന്ന് ഒത്തിരി ദൂരെ പോയാൽ എന്തോ ഒരൊറ്റ മൂല്യം മരുന്ന് ഉപയോഗിച്ച് ചികിത്സിക്കുന്നൊരു വ്യക്തി ക്യാൻസറിനൊക്കെ വലിയ ഫലമുണ്ടെന്നൊക്കെ അറിഞ്ഞു പോകണം. എനിക്കതിനെക്കുറിച്ച് ഒരു വസ്തുത അറിയില്ല, ഞാനത് പരിചയപ്പെടുത്താൻ പറയുന്ന വാക്കല്ല. ഞാനിത് പറഞ്ഞത് രോഗശമനം തേടിയ ആളുകൾ കാട് കയറും, മല കയറും, കടൽ കടക്കും, ആവശ്യമുണ്ടെങ്കിൽ ഫ്ലൈറ്റ് യാത്ര ചെയ്യും, ദൂരം നോക്കില്ല, ഉറക്കൊഴിയും. ഇപ്പോൾ വടകരയിൽ ഒരു ഡോക്ടർ പാതിരാത്രിക്ക് ശേഷം 1 മണിക്കാണത്രേ അദ്ദേഹത്തിൻ്റെ കൺസൾട്ടിങ് ആരംഭിക്കുന്നത്. പുലർച്ചെ 4 മണി 5 മണിയാകുമ്പോഴത്തേക്ക് കൺസൾട്ടിങ്. അപ്പോൾ രോഗശമനം ആഗ്രഹിക്കുന്നവർ ആ സമയത്ത് പോകും. അപ്പോൾ രോഗി തേടുന്നത് രോഗശമനത്തെയാണ്. അപ്പോൾ രോഗശമനം സാധ്യമാവാൻ ഏറ്റവും സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിലൊന്ന് നിയ്യത്താണ്. രണ്ടാമത്തത് പ്രാർത്ഥനയാണ്. മൂന്നാമത്തത് നല്ലൊരു ഡോക്ടറുടെ സാന്നിധ്യമാണ്. നാലാമത്തത് നല്ലൊരു ഔഷധം, നമുക്ക് നല്ല മെഡിസിൻസ് വേണം. ഇതിനേക്കാളൊക്കെ ഏറ്റവും ആവശ്യമുള്ളത് ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭക്ഷണമാണ് അഞ്ചാമത്തത്. ഇതിനുമപ്പുറമാണ് ശാന്തമായ മനസ്സുണ്ടാവണം. 6 കാര്യങ്ങൾ. അപ്പോൾ ഫസ്റ്റ് വൺ നിയ്യത്താണ്. നിയ്യത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം നിസ്കരിക്കുമ്പോൾ പറയണ നിയ്യത്തല്ല, ഉദ്ദേശം എന്ന അർത്ഥത്തിലാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. എന്തിന് എനിക്ക് രോഗം മാറണം, എൻ്റെ രോഗം എനിക്ക് ശിഫയാവണം, എന്തിന്? രോഗശമനം സാധ്യമാക്കാൻ ഞാൻ നല്ലൊരു പോയിന്റ് പറഞ്ഞുതരാം. ഒരുപാട് നന്മകൾ ചെയ്ത് ജീവിക്കാൻ എനിക്ക് ആരോഗ്യമുള്ള ജീവിതം വേണം എന്നൊരാൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ ശരീരത്തിൻ്റെ all organs, internal and external, ആന്തരികവും ബാഹ്യവുമായ എല്ലാ ഓർഗൻസിലും ആ ഒരൊറ്റ നന്മ വിചാരം കൊണ്ട്, ആ ഒരു സദ്വിചാരം കൊണ്ട് ഒരു സ്പെഷ്യൽ ഉണർവുണ്ടാകും, ഒരു പുതിയ ഉണർവുണ്ടാകും. അപ്പം നന്മ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ മനസ്സ് കാരണം ശരീരത്തിൽ നന്മ ഉണ്ടാവും എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നന്മ ചെയ്യാനുള്ള ആരോഗ്യം എനിക്ക് വേണം, അതിനാൽ എനിക്ക് രോഗമുക്തി വേണം. ഇതൊരു രോഗിയുടെ ഉദ്ദേശമാവട്ടെ. ഒരു രോഗി അങ്ങനെ ഒന്ന് ഉദ്ദേശിച്ച് നോക്കട്ടെ, മാറ്റങ്ങളുണ്ടാവും. ഇത് എക്സ്പീരിയൻസ് പറയുവാണ്, ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണ്. എനിക്ക് ഒത്തിരി പേഷ്യൻസിനെ ഞാൻ ചില വീഡിയോയിലൊക്കെ പറഞ്ഞല്ലോ, 10-18 വർഷമായിട്ട് രോഗികളോടൊപ്പമാണ് എൻ്റെ ജീവിതം. രോഗികളെ പരിചരിച്ചും അവരെ കേട്ടും അവരെ സാന്ത്വനിപ്പിച്ചും അവരെ രോഗമുക്തിയിലേക്ക് വഴി നടത്തിയുമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്.
അപ്പോൾ ആ ഒരു അനുഭവത്തിൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വാക്കാണ്, എന്തിന് രോഗം ശമിക്കണം? ആരോഗ്യം ഒരനുഭവം പോലെ രോഗം ഒരനുഭവമായി കൊണ്ട് നടന്നൂടെ? അല്ല, എനിക്ക് നന്മകൾ ചെയ്യാൻ, സദ്വചനം പറയാൻ, സദ് കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് ആരോഗ്യം വേണം. അപ്പം നന്മകളിലേക്ക് ശരീരത്തെ കൊണ്ട് നടക്കാനുള്ള ആരോഗ്യത്തെ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇതാണ്. രണ്ടാമത്തത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥന എന്നതിൽ ഏറ്റവും എഫക്റ്റീവായ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഇത് നമ്മൾ പിന്നീട് മറ്റൊരു വീഡിയോയിൽ വിശദമായി പഠിപ്പിക്കും. രോഗശമനം സാധ്യമാക്കുന്ന പ്രാർത്ഥന വിശദമായി നമുക്ക് പറയാനുണ്ട്. പ്രത്യേകിച്ചും പരിശുദ്ധ ഖുർആനിൽ 13 ഏറ്റവും എളുപ്പത്തിൽ രോഗശമനം സാധ്യമാക്കുന്ന 13 പ്രാർത്ഥനാക്രമങ്ങളുണ്ട്. നമ്മൾ പിന്നീട് വീഡിയോയിൽ വരും. ഓക്കെ, അപ്പോൾ ഒരു രോഗിയുടെ പ്രാർത്ഥന എങ്ങനെയാവണം, ഇത് രോഗി അറിയണം. ഇതിൽ വ്യത്യസ്തതയുണ്ട്. ഇപ്പം ക്യാൻസർ രോഗിയുടെ പ്രാർത്ഥനയല്ല പ്രമേഹ രോഗിയുടെ പ്രാർത്ഥന. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉള്ള ഒരാളുടെ പ്രാർത്ഥന ആയിരിക്കില്ല റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉള്ള ഒരാളുടെ പ്രാർത്ഥന. പറയുമ്പം രണ്ടും അസ്ഥിയോട് ചേർന്ന് നമ്മെ പ്രയാസപ്പെടുന്ന രോഗമാണ്. ആർത്രൈറ്റിസ് രണ്ടിലും ഇല്ലേ? പക്ഷെ ഒന്ന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നു, മറ്റൊന്ന് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നു. രണ്ടിലും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രെയർ ഉണ്ട്. അപ്പോൾ പ്രാർത്ഥനാക്രമത്തിലൂടെ നമുക്ക് രോഗശമനം സാധ്യമാണ്. ഞാൻ അത്ഭുതപ്പെടുന്നൊരു വാക്കുണ്ട്. നമ്മുടെ കേരളം ആദരിക്കുന്ന സംഗീതജ്ഞൻ സംഗീതത്തിലൂടെ രോഗശമനം സാധ്യമാക്കാം എന്ന് പറഞ്ഞപ്പം ഞാനത് കൗതുകത്തോടെ കേട്ടു, ജിജ്ഞാസയോടെ ആ മാറ്റർ പഠിച്ച ആളാണ്. കണ്ണൂർ ജില്ലക്കാരനാണ്, നമ്മുടെ അഭിമാനമാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. വളരെ മനോഹരമായ കാവ്യശകലങ്ങൾ കൊണ്ട് കേരളത്തെ പുളകമണിയിച്ച മഹാകവിയാണ് അദ്ദേഹം. ഇപ്പം ഞാൻ തളിപ്പറമ്പ് എന്ന് പറയുമ്പോൾ എൻ്റെ ദേശത്തോടടുത്ത് നിൽക്കുന്ന ഒരു മഹാകവി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ സംഗീതത്തിലൂടെ രോഗമുക്തി സാധ്യമാണ്, വേദനാമുക്തി സാധ്യമാണ് എന്നൊരു സംഗീതജ്ഞൻ, ഒരു കവി വര്യൻ ഒരു പറയുമ്പോൾ നമ്മളത് ഞാനൊരു വൈദ്യശാസ്ത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ, രോഗശമനത്തിൻ്റെ സാധ്യത അന്വേഷിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ സ്വാഭാവികമായും അതിൻ്റെ ശാസ്ത്രം അന്വേഷിച്ച് പോകും. അപ്പോൾ കുഞ്ഞുനാളിൽ ജന്മത്തിൻ്റെ തുടക്കത്തിൽ കേട്ട ബാങ്കും ബാങ്ക് കേൾപ്പിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വചനത്തിൻ്റെ പൊരുളും ഞാൻ അന്വേഷിക്കും. എന്തുകൊണ്ട്? ശാസ്ത്രത്തിലെ ഇസ്ലാമിക ശാസ്ത്ര വഴി അന്വേഷിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. ശാസ്ത്രം എന്ന് പറയുമ്പോൾ യൂറോപ്യൻ ശാസ്ത്രമുണ്ട്, ഭാരതീയ ശാസ്ത്രമുണ്ട്, ഗ്രീക്ക് ശാസ്ത്രമുണ്ട്, എന്നതുപോലെ ഇസ്ലാമിക് ശാസ്ത്രമുണ്ട്. അപ്പോൾ ശാസ്ത്രത്തിലെ ഇസ്ലാമിക് വഴി അന്വേഷിക്കുന്ന ഒരു പഠിതാവ് വിദ്യാർത്ഥി എന്ന നിലയിൽ സംഗീതത്തിൽ രോഗശമനമുണ്ട് എന്ന് പറയുമ്പം അതിൻ്റെ സാധ്യതകൾ ഞാൻ എന്തായാലും അന്വേഷിക്കുമല്ലോ. ഇപ്പോൾ സൂഫി സംഗീതങ്ങൾ, ഇപ്പോൾ രോഗശമനം പറയുമ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഖാജ മൊഈനുദ്ദീൻ ചിഷ്തി, അപ്പോൾ അജ്മീർ എന്ന് പറയുമ്പം തന്നെ സംഗീതം നമ്മുടെ മനസ്സിൽ വരൂലേ? വരും. അപ്പം ഇന്ന് ഞാൻ അതിലേക്ക് പോവല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥനക്ക് നമ്മുടെ രോഗത്തെ ശമിപ്പിക്കാനുള്ള വലിയ കഴിവുണ്ട്. ഇത് വ്യത്യസ്തങ്ങളായ വഴിയാണ്. അപ്പം രോഗശമനം സാധ്യമാക്കാൻ നിയ്യത്ത് വേണം, അതായത് നല്ല ഉദ്ദേശം വേണം, പ്രാർത്ഥന വേണം, നല്ല ഫിസിഷ്യൻ വേണം. നല്ല ഫിസിഷ്യനെ നമ്മൾ കണ്ടെത്തണം. കരുണയുടെ മുഖമുള്ള, മനുഷ്യരോട് പ്രത്യേക ബാധ്യത ഉള്ള, കടമയുള്ള, കടപ്പാടുള്ള. ഇപ്പോൾ നമ്മൾ പറയുമ്പം ഒരുപാട് പേരുകൾ പറയേണ്ടി വരും. നമ്മളങ്ങനെ കണ്ട ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഇപ്പോൾ തളിപ്പറമ്പുകാരനാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അസീസ് ഡോക്ടർ, ഒരു കരുണയുടെ മുഖമുള്ള, ആർദ്രതയുടെ തൂവൽ സ്പർശമുള്ള ഒരു മികച്ച ഡോക്ടറായിരുന്നു അദ്ദേഹം, അസീസ് ഡോക്ടർ. മരിച്ചുപോയി. ഇങ്ങനെ ഒത്തിരി പേരെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ നല്ല ഡോക്ടറെ കണ്ടെത്തണം. അത് രോഗിയുടെ കുടുംബത്തിൻ്റെ, രോഗിയുടെ നാട്ടുകാരുടെ, സുഹൃത്തുക്കളുടെ കടമയാണ്. സപ്പോർട്ട് ചെയ്യണം നമ്മൾ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് നല്ല ഔഷധങ്ങൾ. നല്ല ഔഷധങ്ങൾ. കാരണം ഔഷധങ്ങൾ എന്ന് കരുതി രോഗമുണ്ടാക്കുന്ന വസ്തു കഴിച്ചാൽ കൂടുതൽ രോഗങ്ങളിലേക്ക് നമ്മളെത്തും. അപ്പം നല്ല ഔഷധം വേണം. പിന്നെ ഏറ്റവും പ്രധാനം നല്ല ഭക്ഷണം കഴിക്കണം. നമ്മളിൽ പലരും കൂടുതൽ രോഗികളാകുന്നത് രോഗമുണ്ടാക്കുന്ന ഭക്ഷണം തന്നെ രോഗം വന്ന ശേഷവും കഴിക്കുന്നത് കൊണ്ടാണ്. അപ്പം നല്ല ഭക്ഷണം വേണം, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് വേണം. അപ്പോൾ പ്രമേഹ രോഗി കഴിക്കേണ്ട ഫ്രൂട്ട്സ് നമ്മൾ പഠിക്കണം. പേരക്ക പോലെ പ്രമേഹ രോഗിക്ക് വളരെ സപ്പോർട്ടീവായൊരു ഫ്രൂട്ടാണ് ഇത്, പേരക്ക, പപ്പായ. കാരണം മധുരം കഴിക്കാൻ പറ്റില്ല. മധുരം കഴിക്കുന്നതിനെ പേടിച്ച് മധുരമേ ഇല്ലാത്ത ജീവിതം നയിക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് സങ്കടകരമാണ്. അപ്പോൾ പ്രമേഹ രോഗിക്ക് അനുയോജ്യമായ മധുരങ്ങളുണ്ട്. അപ്പോൾ പേരക്ക പോലെ. അപ്പോൾ ഓരോ രോഗികളും അവരുടെ രോഗശമനത്തിന് സഹായകമായ ഭക്ഷണങ്ങൾ അവരുടെ മരുന്ന് പോലെ അവരെന്താക്കണം, കൊണ്ടു നടക്കണം. ഹെൽത്തി ഫുഡ്, ലാക്ക് ഓഫ് ന്യൂട്രീഷനാണ് മെയിൻലി കോസ് ഓഫ് ഡിസീസ്. അതായത് പ്രധാനമായും രോഗത്തിൻ്റെ ഒരു കാരണം എന്താ? ശരീരത്തിൻ്റെ അവയവങ്ങളുടെ നിലനിൽപ്പിന് ആവശ്യമായ ന്യൂട്രീഷൻ നമ്മൾ നമ്മുടെ ഫുഡിലൂടെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. മറ്റൊന്ന് ശാന്തമായ മനസ്സ്. മനസ്സ് ശാന്തമാവാനുള്ള വഴികൾ കണ്ടെത്തണം. അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ദിക്റാവാം, ഖുർആൻ പാരായണമാവാം, നല്ല പാട്ടുകൾ, നല്ല സംഗീതം ആവാം, സുഗന്ധം ആവാം. എന്താണോ നിങ്ങളുടെ മനസ്സിനെ ആനന്ദിപ്പിക്കുന്നത് അത്തരം അനുഭവങ്ങളിൽ കൂടി സ്പെൻഡ് ചെയ്യണം രോഗം ഉള്ള ആളുകൾ. അപ്പോൾ സുഗന്ധമുള്ള രോഗമുക്തിയുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.